அம்மா,
എന്താ?
உங்களுக்கு வேற வேலை ஒண்ணும் இல்லையா?
വേറെ വേലയൊന്നും ഇല്ലാത്തോണ്ടല്ലേ ഇത് ചെയ്തോണ്ടിരിക്കുന്നേ.
ஆமா, உடம்பு முடியலனாலும் நாக்கு இவ்ளோ பெருசுதான்.
അല്ല, നിനക്കിപ്പ എന്താ വേണം? നീ അടുക്കള പച്ചക്കറി അറിഞ്ഞോണ്ടിരിക്കുവല്ലായിരുന്നോ? നീ എന്തിനാ ചാടിത്തുള്ളി ഇങ്ങോട്ട് വന്നേ?
அம்மா, அந்த சூளை கீழே போடுங்க. என்னம்மா இது, உங்களுக்கு சொன்னாலே புரியாதா? இந்த மாதிரி வேலையெல்லாம் செய்யாதீங்க.
എനിക്കിത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ ഞാനിത് ചെയ്യുന്നേ.
உங்களுக்கு அவ்வளோக்கா வேலை செய்யணும்னு ஆசையா இருந்ததுன்னா கிச்சன்ல வாங்க, எதா பொருள் கட் பண்ணலாம், அவ்வளவுதான். ம்
ദേ, അടുക്കളയിൽ നിന്ന് വഴക്കിട്ട് ബോറടിച്ചിട്ടാണോ ഇവിടെ വന്നിരുന്ന് വഴക്കിടുന്നേ?
അത് അങ്ങോട്ട് പോര്.
ആണോ?
லெச்சு, அந்த சூளை வாங்கு.
ഞാനാ?
பின்ன சரி, நீ வேண்டானா வேண்டாம், நான் செய்யறேன். அதான் குடுங்கம்மா.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ചെയ്തോളാം. ഇങ്ങ് തന്നേരെ.
അയ്യോ,
എന്താ?
നല്ലോലൊന്ന് തൂക്ക്.
ആ തൂക്കല്ലേ.
நான் செய்யட்டா?
വേണ്ട.
ഓ my God, അത്ഭുതം. തള്ളേ ലച്ചേച്ചി തൂക്കണ. ദൈവമേ, ഇത് കാണാൻ നാട്ടുകാരും ഇല്ലേ? അയ്യോ
ഭയങ്കര അത്ഭുതമാണല്ലോ ചേച്ചി, എന്ത് പറ്റി?
ദേ രണ്ടും കയറി പോയേ.
അയ്യോ, ആരേലും ഓടി വായോ അമ്മായിയെ, എന്റെ ലച്ചാച്ചി തൂക്കുന്നേ. അയ്യോ ഓടി വായോ.
എന്ത് എന്ത്?
ആ മഹാ അത്ഭുതങ്ങളിൽ ഒന്ന്.
അയ്യോ, ലച്ചു തൂക്കണോ?
അമ്മായിക്ക് എന്തിനാ ഇത്ര അത്ഭുതം?
വല്ലപ്പോഴും കാണാൻ പറ്റുന്ന കാഴ്ചയാണല്ലോ.
എന്നാ പിന്നെ അമ്മായി തൂക്കുക, അതാവുമ്പോ ഞങ്ങൾക്ക് വല്ലപ്പോഴും കാണാൻ പറ്റുന്ന ഒരു കാഴ്ച കാണാലോ.
വേണ്ട.
ആ ലച്ചേച്ചി, ഞാൻ ചേച്ചിയുടെ ഒരു കാര്യം പറയാൻ വേണ്ടി തപ്പിടക്കായിരുന്നു. അമ്മായി, നമ്മുടെ ഈ ലച്ചേച്ചി.
ഉം.
പറയടാ നീ.
എന്തോന്ന് ചേച്ചി കേക്ക് പറയണ ഫസ്റ്റ്.
ആ കേക്കാലോ, എനിക്ക് ചെവി കേക്കാലോ.
നമ്മുടെ മെർലിനും മെർലിന്റെ ഒരു കസിനും കൂടെ ഇന്നിങ്ങോട്ട് വരുന്നുണ്ട്.
மெர்லினும் மெர்லினோட கசினுமா? சூப்பர்டா.
മെർലിൻ ചേച്ചിയുടെ കസിൻ എന്ന് പറയുമ്പോ അലീന ചേച്ചി.
അലീന ചേച്ചി അല്ല, വേറൊരു കസിൻ. ഇവര് തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണ്. പാറോടെ. ആ ലച്ചേച്ചി, അവര് വരുന്ന സ്ഥിതിക്ക് അവര് വൈകിട്ടേ പോവുള്ളൂ. അവരുടെ ഗ്രാൻഡാക്കണ്ടേ?
പിന്നെ നീ ഒരു ലളിതഗാനം പാടടാ, വേണമെങ്കിൽ ഒരു നാടോടി നൃത്തം കളിച്ചോ, കഴിവുണ്ടല്ലോ.
ന്റെ പൊന്നു മോനെ, നീ ക്യാമറ കളിച്ചാലും പാട്ട് പാടരുത്, സഹിക്കാൻ പറ്റൂല.
എന്താടി തിരിക്കണേ?
கேசு, அவங்க வரும்போது நம்ம ஏதாவது ஸ்பெஷல் செய்யலாமா?
ആഹാ, കണ്ടാ കനകാന്റിയുടെ ആവേശം കണ്ടാ, അതാണ് നമുക്ക് വേണ്ടത്. ലച്ചാച്ചി,
എന്റെ പൊന്ന് യേശുവേ, ഈ പ്രാവശ്യം നീ അമ്മുമ്മയ്ക്ക് ചാൻസ് കൊടുക്ക, നീ മടുത്ത്.
അയ്യോ, എന്റെ ചാൻസ് ഒക്കെ കഴിഞ്ഞില്ലയോ? ഇനി നിങ്ങളുടെ കാലമല്ലയോ?
ലച്ചേച്ചി, അടിയന് മീൻ അനിയന് വല്ലോം തന്ന് സഹായിക്കണം. വേണമെങ്കിൽ ഞാൻ തൂക്ക. അല്ല, ഞാനാ ഫ്ലോയിലങ്ങ് ചോദിച്ചതാ. അത് ഇപ്പം ഒരു ഫോർമാലിറ്റിക്ക് തൂക്കണോ അല്ലേ?
കുഴപ്പമില്ല കേശു, തൂത്തോ.
പൈസ തരില്ലല്ലോ അല്ലേ? തൂക്കാം.
நான் செய்யட்டா?
വേണ്ട.
സാധാരണ ഞാനേ ഇവിടേക്ക് സ്കൂട്ടറിലാ വരാറ്.
ഉം. ഉം.
ഇന്ന് ഒന്ന് നടന്നു വരാന്ന്. നടന്നു വരുമ്പോ ഭയങ്കര ഭംഗിയല്ലേ കാണാൻ?
ആ, അത് ശരിയാ. പക്ഷെ നല്ല കാലുവേദനയുണ്ട്.
അധികം ദൂരമൊന്നും നടന്നില്ലല്ലോ.
എന്നാലും കുറച്ച് നടന്നില്ലേ.
ഉം. ദാ ഇതാണ് കേശുവിന്റെ വീട്.
ഓ, എന്നാ ഭംഗിയാന്നേ സ്ഥലം കാണാൻ. ഇവിടുന്ന് റീൽസ് എടുത്തിട്ടാണ്ടല്ലോ കിട്ടില്ല റീച്ച് ആയിരിക്കും.
ഈ സ്ഥലല്ല, ഇവിടുത്തെ ആൾക്കാരെയാണ് നീ പരിചയപ്പെടേണ്ടത്. നീ ജീവിതത്തിൽ ഇതേപോലത്തെ ആൾക്കാരെ കണ്ടിട്ടുണ്ടാവൂല.
ആ, നിന്റെ കേശുവിനെ പറ്റി പിന്നെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ.
പരിചയപ്പെടുത്തി തരാം, വാ നടക്ക് വാ.
ഇത് നോക്ക്. അയ്യേ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ അമ്മായി ആദ്യം കാണിച്ചില്ലേ, അത് നല്ലായിരുന്നു.
ഉം.
ലച്ചു ചേച്ചി
ആ, ഇതാര്? മെർലിനാ? കേശു പറഞ്ഞായിരുന്നു.
സുഖല്ലേ?
സുഖം.
പേരെങ്ങനെയായിരുന്നു?
റിയ ഫെർണാണ്ടസ്.
കേശു
ഓ
ഇങ്ങ് വാ.
റിയ, ഇത് ലച്ചു ചേച്ചി, ഇത് അമ്മായി.
ഹായ്.
കേശു.
ഓ എന്ത്? ആഹാ, മെർലിൻ, എടാ താൻ വരൂന്ന് പറഞ്ഞിട്ട് ഭയങ്കര നേരത്തെ പോലെ. അത് അത് റിയ അല്ലേ? ആ നമസ്കാരം.
നിങ്ങൾ പണ്ട് ഫോണിൽ സംസാരിച്ചിട്ടില്ലേ?
ആ, പിന്നെ സംസാരിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ലായിരിക്കോ?
എന്റെ പേര് പാറു.
ആ, ഒരുപാട് കേട്ടിട്ടുണ്ട് പാറിനെ കുറിച്ച്.
കേക്കുന്നത് പോലെയല്ല പാറു എന്ന സത്യം അത് അനുഭവിച്ച് തന്നെ അറിയാം.
എപ്പോഴും അങ്ങ് ഇടിച്ചു കയറിക്കോണം. ചേച്ചി, ചേച്ചി പോകുന്നതിന് മുമ്പേ ചേച്ചിക്കൊരു പേര് ഇടും. അത് മാത്രമല്ല ചേച്ചിക്കൊരു ഉമ്മയും തരും. ചേച്ചി അതിലൊന്നും വീഴരുത്.
ഇപ്പൊ ഇടിച്ചു കയറി പറയുന്ന ആരാന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്.
ഒരാൾ വന്ന് നിൽക്കാണ്, വെറുതെ വെറുപ്പിക്കരുത്.
വെറുപ്പിക്കാൻ ബെസ്റ്റ് അമ്മായിയാ.
ഓ, അങ്ങ് എനിക്കിട്ടു.
പാറുവേ,
ആ അമ്മൂമ്മേ, കനാൻറ്റി.
മോളെ വരുമെന്ന് കേശു പറഞ്ഞായിരുന്നു. ഇതാണോ കസിൻ?
ആ
എന്താ മോളുടെ പേര്?
റിയ ഫെർണാണ്ടസ്.
എന്തോ?
റിയ ഫെർണാണ്ടസ്.
മുമ്മ കേട്ടല്ലോ, റിയ ഫെർണാണ്ടസ്. ഇങ്ങനെ റിയ ഫെർണാണ്ടസ്, അല്ലാതെ സുപ്രിയ തോമസ് അല്ല. അവസാനം പേര് മാറ്റി വിളിക്കല്ലേ.
അതാരാ സുപ്രിയ തോമസ്?
അവനല്ലേ പറഞ്ഞേ, അവനോട് ചോദിക്ക്, പറഞ്ഞു കൊടുക്കടാ.
കോമഡി പറയൂലേ, അതല്ലേ പറഞ്ഞതാ. അല്ല സംഭവം എന്താന്ന് വെച്ചാൽ എന്റെ അറിയണമെങ്കിൽ എന്റെ ബേസ് അറിയണം, അതാണ് പ്രശ്നം. നമ്മുടെ അമ്മൂമ്മയില്ലേ, അമ്മൂമ്മ ആരുടെയും പേര് വൃത്തിക്ക് ഓർത്ത് വെക്കൂല. പകരം വേറെ ഏതെങ്കിലും പേർത്തായിട്ട് പേര് പേരായിരിക്കും ഓർത്ത് വെക്കണത്. ഇപ്പൊ ഉദാഹരണത്തിന് മെർലിന്റെ ഫാദറിന്റെ പേര് വിൻസെന്റ് തോമസ് എന്നാണല്ലോ. അമ്മൂമ്മ ആ പേരല്ലേ വിളിക്കണത്. എപ്പൊ കണ്ട നേരവും ഒന്നെങ്കിൽ നെൽസൺ തോമസ്, അല്ലെങ്കിൽ രാജീവ് തോമസ്, വേറെ തോമസ് എന്ന് പറഞ്ഞിട്ട് അത് മാത്രമേ വിളിക്കുള്ളൂ. അപ്പൊ അത് കോമഡിയല്ലേ?
ഏറ്റില്ല ഏട്ടാ, ഇനി മിണ്ടായി.
சுப்ரியா, நீ எங்க தங்குற?
കണ്ടാ കണ്ടാ കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ?
ആന്റി, സുപ്രിയ അല്ല, റിയ. അവളെ ശരിക്കുള്ള വീട് ചങ്ങനാശ്ശേരിയിലാ. ഇപ്പൊ ഒരു ഏഴെട്ട് മാസമായിട്ട് കത്രിക്കടവിലെ ഫ്ലാറ്റ് എടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക.
ഓ, അപ്പൊ ഡാഡി മമ്മിയൊക്കെ?
ഡാഡി ബിസിനസ്സാ ചെയ്യുന്നേ. ഞങ്ങക്ക് കോട്ടയത്ത് ചെറിയൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്.
ചെറിയതോ? ചെറുതൊന്നല്ല, നല്ല വലിയ സൂപ്പർ മാർക്കറ്റാ. കോട്ടയത്ത് കൂടാണ്ട് റാന്നിയിൽ ഒരെണ്ണമുണ്ട്. പിന്നെ ആന്റിയുടെ വീടങ്ങ് പത്തനംതിട്ടല്ല, അവിടെ ഉണ്ട് ഒരെണ്ണം.
ഓഹോ, അപ്പൊ റിച്ച് ടീമാണല്ലേ. നമ്മളൊക്കെ പാമ്പിടിച്ചവരാണ്.
അത് വിട്. അല്ല, മെർലിൻ വൈകുന്നേരം പോവോളൂന്നല്ലേ പറഞ്ഞത്? അപ്പൊ ഡാഡി അറിഞ്ഞ സീനാവൂല.
കേശു, നീ ഇവരോടൊന്നും പറഞ്ഞില്ലേ? ഡാഡി മമ്മി ഒന്നും ഇവിടെ ഇല്ല, അവരൊക്കെ ദുബായിക്ക് പോയി.
ദുബായിക്കാ?
ആ, ഇന്നലെ.
അപ്പൊ ഇവിടെ ഇല്ല?
എനിക്ക് അടുത്ത ആഴ്ച പരീക്ഷയാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇവളുടെ കൂടെ ഫ്ലാറ്റിൽ നിന്നോളാന്ന് പറഞ്ഞു. ഇവളെ ആണെങ്കിൽ ഡാഡിക്കും മമ്മിക്ക് ഭയങ്കര വിശ്വാസാ. ഇനിയിപ്പോ ഞാൻ ഇന്ന് ഇവിടെ നിന്നാലും നാളെ ഇവിടെ നിന്നാലും അവരറിയാനേ പോകുന്നില്ല. മമ്മിയോട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, പക്ഷെ പറയണം.
എന്നാ പിന്നെ നാളെ പോവാ, നമുക്ക് അടിച്ചു പൊളിക്കാം.
അല്ല, ഇപ്പൊ എന്താണ് എല്ലാവരും കൂടെ പുറത്ത് സംസാരിക്കുന്നത്? ആ, നമുക്ക് അത്രയും സംസാരിക്കാം. ഓ
ഇല്ല, നീ പറഞ്ഞതിനും കാര്യമുണ്ട്. നമ്മളെന്തിനാ പുറത്ത് വെക്കണേ? ബാ റിയ, നമുക്ക് അകത്തേക്ക് പോവാം. ബാ.
വാ, അകത്തോട്ട് വാ, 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 വാ. റീക്ക് കുടിക്കാൻ കുടിക്കാൻ അമ്മൂമ്മ തരും.
മെർലിനെ, എന്തു പറ്റി ഡാഡി മമ്മി പെട്ടെന്ന് ദുബായിക്ക് പോയാ?
ഡാഡിക്ക് അവിടെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ട്.